ഇന്ന് നമ്മുടെ വേടൻ ചേണ്ട പാട്ടിവിടാണ് ഞാൻ ഇന്നും വന്നിരിക്കുന്നത് നമ്മുടെ മഞ്ഞുമു ബോയ്സിലെ വിയർപ്പ് തുന്നിട്ട കുപ്പായം എന്ന പാട്ടാണ് പാടാൻ പോകുന്നത് അപ്പോൾ വേടൻ ചേണ്ട സപ്പോർട്ട് എന്റെ വീഡിയോ കാണാം പാട്ടിലേക്ക് പോകാമോ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം അതിൽ നിറങ്ങൾ കട്ടായം കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവും ചെറിയ ഭൂമിയല്ലേ വിധിച്ചത് നമുക്ക് ഉച്ച കിറുകിൽ നീ ഉയത്തിൽ പറക്ക് ചെറിയ പൂത്താലം താമര കണക്ക് ചോറ് പോരെ മണ്ണിൽ ജീവിക്കാൻ നമുക്ക് ുംറിയാത്ത കൂട്ടം നിറയ്ക്കാനല്ലേ കൂട്ടും പോലെ തൊട്ട് പോലെ കയറുവിട്ട കാളജീവിതമോ ജെല്ലിക്കെട്ട് കണ്ണു മൂടിക്കെട്ടി ഉണ്ടാക്കുന്ന കുതന്ത്ര തന്ത്രമന്ത്രമൊന്നും അറിയില്ലടാ കുടിച്ച കള്ള് കള്ളമൊന്നും ഇല്ലടാ കുതന്ത്ര തന്ത്രമന്ത്രമൊന്നും അറിയില്ലടാ കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ ഉച്ച വൈകില്ല മാ് അന്തിമയങ്ങുമ്പോൾ അടിക്കണ് പിച്ച വെച്ചതെല്ലാം അടിത്തട്ട് പാട്ട് അങ്ങ് ജീവിച്ചിട്ട് കണ്ണുനീര് പൊട്ടി എല്ലോ തുച്ഛ ജീവിതത്തിൽ ആശയെല്ലാം നിർത്തിയിട്ട് ഒടുക്കം മരിക്കുമ്പോൾ ആ കടി മണ്ണു സൂത്ത് പിടിച്ചതെല്ലാം കണ്ട മൃഗത്തിന്റെ തോലിടാ അഴുക്കിൽ പിറന്നവരാണടീ മുഖങ്ങൾ നീന്തുന്ന

അടയാളങ്ങൾ ഉടഞ്ഞവരല്ലേ ശ്വസിച്ചതെല്ലാം പാടല്ലേ ഒരിക്കലും തീരാത്ത ഇരവുണ്ടല്ലോ കൂടെ പിറക്കാതെ പിറന്നവർ കൂടെയുണ്ടല്ലോ ഒരിക്കലും തീരാത്ത ഇരവുണ്ടല്ലോ കൂടെ പിറക്കാതെ പിറന്നവർ കൂടെയുണ്ടല്ലോ